സോ ഈഴവ മെമ്മോറിയലാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈഴവ മെമ്മോറിയലിന് നടന്ന വർഷം 1896 സെപ്റ്റംബർ 3-നാണ് ഈഴവ മെമ്മോറിയൽ. ഇതിന് നേതൃത്വം നൽകിയത് ഡോക്ടർ പൽപ്പു. ഡോക്ടർ പൽപ്പു ആണ് നേതൃത്വം നൽകിയത്. അന്ന് ദിവാനായിരുന്ന ആള്, അന്നത്തെ ദിവാൻ എന്ന് പറയുന്നത് ആരായിരുന്നു? ശങ്കര സുബ്ബയ്യർ. ശങ്കര സുബ്ബയ്യറാണ്. ഓക്കെ, അന്ന് നിവേദനം നൽകിയത് ആർക്കാണ്? നിവേദനം നൽകിയത് ശ്രീമൂലം തിരുനാൾ, ശ്രീമൂലം തിരുനാൾ മഹാരാജാവിനാണ് അന്ന് നിവേദനം നൽകിയിരുന്നത്. ഓക്കെ, രണ്ടാമത്തെ ഈഴവ മെമ്മോറിയൽ 1900-ലാണ്. രണ്ടാമത്തെ ഈഴവ മെമ്മോറിയൽ അത് ആർക്കാണ് കൊടുത്തിരുന്നത്? കഴ്സൺ പ്രഭുവിനാണ് കൊടുത്തത്. ഓക്കെ, സോ ഇതാണ് ഈഴവ മെമ്മോറിയൽ. ഇത്രയും കാര്യങ്ങൾ ഓർത്ത് വയ്ക്കുക. 1896 സെപ്റ്റംബർ 3-നാണ് എന്ത്? ഈഴവ മെമ്മോറിയൽ. നേതൃത്വം നൽകിയത് ഡോക്ടർ പൽപ്പു ആണ്. അന്നത്തെ ദിവാൻ ശങ്കര സുബ്ബയ്യറാണ്. നിവേദനം നൽകിയത് ആർക്കാണ്? ശ്രീമൂലം തിരുനാൾ മഹാരാജയ്ക്കാണ്. ഓക്കെ, അടുത്തതാണ് മലയാളി മെമ്മോറിയൽ. മലയാളി മെമ്മോറിയൽ അതായത് സർക്കാർ ജോലികളിലൊക്കെ അന്ന് തിരുവിതാംകൂറുകാർക്ക് മതിയായ പ്രാതിനിധ്യം, അന്ന് തിരുവിതാംകൂറുകാർക്ക് എന്ത് ചെയ്തിട്ടില്ലായിരുന്നു? തിരുവിതാംകൂറുകാർക്ക് സർക്കാർ ജോലിയിൽ കൂടുതൽ പ്രാതിനിധ്യം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതായിരുന്നു ഇത്. മലയാളി ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയൊരു പ്രക്ഷോഭമാണ് എന്ത്? മലയാളി മെമ്മോറിയൽ എന്ന് പറയുന്നത്. ഓക്കെ, രാമയ്യൻ ദളവയുടെ കാലം തൊട്ട് തിരുവിതാംകൂറിലെ സർക്കാർ ഉദ്യോഗങ്ങളിലേക്കൊക്കെ ആരെയായിരുന്നു വിളിച്ചിരുന്നത്? തമിഴ് ബ്രാഹ്മണരെയായിരുന്നു വിളിച്ചിരുന്നത്. സോ അന്നത്തെ തിരുവിതാംകൂറിൽ സർക്കാർ ജോലികളിൽ ആരായിരുന്നു കൂടുതലും ഉണ്ടായിരുന്നത്? അതായത് ഈ പേര് ഓർമ്മയിൽ വെക്കുക. ആരെ കാലം തൊട്ട്? രാമയ്യൻ ദളവ.
ഇദ്ദേഹത്തിൻ്റെ കാലം തൊട്ട്, രാമയ്യൻ ദളവയുടെ കാലം തൊട്ട് തിരുവിതാംകൂറിലൊക്കെ സർക്കാർ ജോലികളിൽ ആരായിരുന്നു ഉണ്ടായിരുന്നത്? തമിഴ് ബ്രാഹ്മണരായിരുന്നു ഉണ്ടായിരുന്നത്. ആയിരുന്നു തമിഴ് ബ്രാഹ്മണർ. സോ അവിടെ തിരുവിതാംകൂറിലുള്ള ആളുകൾക്കൊന്നും എന്തുണ്ടായിരുന്നില്ല? പ്രാതിനിധ്യം എവിടെ ഉണ്ടായിരുന്നില്ല? സർക്കാർ ജോലിയിൽ ഉണ്ടായിരുന്നില്ല. സോ ഇവരുടെ ഈ തമിഴ് ബ്രാഹ്മണരുടെ കടന്നുകയറ്റത്തിനെതിരെ നടന്ന ഒരു പ്രക്ഷോഭമാണെന്ത്? മലയാളി മെമ്മോറിയൽ എന്ന് പറയുന്നത്. സോ ഇതിന് നേതൃത്വം നൽകിയത് മലയാളി മെമ്മോറിയലിന്, നമുക്ക് ഇവിടെ എഴുതാം, മലയാളി മെമ്മോറിയലിന് നേതൃത്വം നൽകിയത്, ഓക്കെ, മലയാളി മെമ്മോറിയലിന് നേതൃത്വം നൽകിയത് ആരാണ്? GP പിള്ളയാണ്. അത് മറന്നു പോവരുത്. GP പിള്ളയാണ് മലയാളി മെമ്മോറിയലിന് നേതൃത്വം നൽകിയത്. സോ മലയാളികളിൽ നിന്ന് എല്ലാവരുടെ നിന്നും എന്ത് സ്വീകരിക്കുകയാണ്? നിവേദനം സ്വീകരിച്ചിട്ട് എന്നാണ് മലയാളി മെമ്മോറിയൽ, അതായത് 1891 ജാനുവരി 1-നാണ് നിവേദനം ആർക്ക് സമർപ്പിക്കുന്നത്? ശ്രീമൂലം തിരുനാളിന് സമർപ്പിക്കുന്നത്. സോ ഈഴവ മെമ്മോറിയലിൻ്റെ നേതൃത്വം നൽകിയത് ഡോക്ടർ പൽപ്പു ആയിരുന്നു. എന്നാൽ മലയാളി മെമ്മോറിയലിന് നേതൃത്വം കൊടുത്തത് GP പിള്ളയാണ്. കൂടെ ആരൊക്കെ ഉണ്ടാക്കിയിരുന്നു? ആരൊക്കെ കൂടെ ഉണ്ടായിരുന്നു? KP, ആരൊക്കെ കൂടെ ഉണ്ടായിരുന്നു? KP Sankara Menon, KP Sankara Menon, KP Sankara Menon, GP Pillai. ഇത് ഒപ്പുവെച്ചതാണ് പറയുന്നത്. അതായത് മലയാളി മെമ്മോറിയലിൽ കൊടുത്ത നിവേദനം, മലയാളി മെമ്മോറിയലിലെ നിവേദനത്തിന് ശ്രീമൂലം തിരുനാൾ മഹാരാജാവിന് സമർപ്പിച്ച നിവേദനത്തിൽ ആദ്യമായി ഒപ്പുവെച്ചതാര്? ആദ്യം ഒപ്പുവെച്ചതാരാണ്? KP ശങ്കരമേനോനാണ്. രണ്ടാമത് ഒപ്പുവെച്ചതാരാണ്? GP പിള്ളയാണ്. മൂന്നാമത് ഒപ്പുവെച്ച ആളാണ് ആര്? ഡോക്ടർ പൽപ്പു. ഇത് മറന്നു പോവരുത്. ഈ ക്രമത്തിലാണ് എന്ത് ചെയ്തത്? ഈ ക്രമത്തിൽ ഒപ്പുവെച്ചു. ഓക്കെ, ഒപ്പുവെച്ചത് ഈ ക്രമത്തിലാണ്. ഓക്കെ, നിവേദനത്തിൽ ഒപ്പുവെച്ചത് ഈ ക്രമത്തിലാണ്. പക്ഷെ ഇതിന് നേതൃത്വം കൊടുത്തത് ആരാണ്? GP പിള്ളയാണ്. ഇനി ഈ നിവേദനം തയ്യാറാക്കിയത്, ഈ നിവേദനം നിവേദനം തയ്യാറാക്കിയത് ആരാണ്? CV Raman പിള്ളയാണ്. CV Raman Pillai. Okay, CV Raman പിള്ളയാണ് ഈ നിവേദനത്തിൽ ഒപ്പുവെച്ചത്. അപ്പം നമുക്കിതെല്ലാം കൂടെ എങ്ങനെയാണെന്ന് ചുരുക്കി പറയാം, രണ്ടും കൂടെ നമുക്ക് പറയാം. ഓക്കെ, സോ ഈഴവ മെമ്മോറിയൽ ആരാണ് നേതൃത്വം കൊടുത്തത്? ഡോക്ടർ പൽപ്പു ആണ് നേതൃത്വം കൊടുത്തത്. സോ ഇതെന്നാ നടന്നത്? 1896 സെപ്റ്റംബർ 3-നാണ് നടന്നത്. 13,176 പേരാണ് ഒപ്പുവെച്ചത്, ഈ നിവേദനത്തിൽ ഒപ്പുവെച്ചത്. അന്നത്തെ ദിവാൻ ആരായിരുന്നു? അന്നത്തെ ദിവാൻ ആരായിരുന്നു? ശങ്കര സുബ്ബയ്യർ. ശങ്കര സുബ്ബയ്യർ ആയിരുന്നു അന്നത്തെ ദിവാൻ എന്ന് പറയുന്നത്. സോ നിവേദനം നൽകിയതാർക്കായിരുന്നു? നിവേദനം നൽകിയത് ശ്രീമൂലം തിരുനാളിനാണ് അല്ലേ? ശ്രീമൂലം തിരുനാൾ മഹാരാജാവിനാണ് നിവേദനം നൽകിയത്. രണ്ടാം ഈഴവ മെമ്മോറിയൽ എന്നായിരുന്നു? അത് 1900-ലാണ്. 1900-ലാണ്. ആർക്കാണ് നിവേദനം സമർപ്പിച്ചത്? നിവേദനം സമർപ്പിച്ചത് ആർക്കാണ്? കേഴ്സൺ പ്രഭുവിനാണ്. കേഴ്സൺ പ്രഭു. ഓക്കെ, കേഴ്സൺ പ്രഭുവിനാണ് സമർപ്പിച്ചത്. ഇനി മലയാളി മെമ്മോറിയലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മലയാളി മെമ്മോറിയൽ നേതൃത്വം കൊടുത്തത് GP Pillai. Okay, നിവേദനം കൊടുത്തത് ആർക്കാണ്? ശ്രീമൂലം തിരുനാൾ മഹാരാജാവ്. എന്തിനു വേണ്ടിയിട്ടായിരുന്നു കൊടുത്തത്? അതായത് തിരുവിതാംകൂറിലെ മലയാളികൾക്ക് വേണ്ടി, തിരുവിതാംകൂറിലെ മലയാളികൾക്ക് വേണ്ടിയിട്ട്, മലയാളികൾക്ക് സർക്കാർ ജോലിക്ക് വേണ്ടി അല്ലേ? കാരണം തമിഴ് ആരുടെ കാലം മുതൽ? രാമയ്യൻ ദളവ. രാമയ്യൻ ദളവയുടെ കാലം തൊട്ട് ആരുടെ കടന്നുകയറ്റായിരുന്നു സർക്കാർ ജോലികളിൽ? തമിഴ് ബ്രാഹ്മണരുടെ. സോ ഇവരുടെ ഈ കടന്നുകയറ്റത്തിനെതിരെയാണ് ഇവർ നിവേദനം കൊടുത്തത്. അതായത് തിരുവിതാംകൂറിലുള്ള മലയാളികൾക്ക് സർക്കാർ ജോലിക്ക് വേണ്ടിയിട്ട് ഉള്ള നിവേദനമായിരുന്നു. ആർക്കാണ് കൊടുത്തത്? ശ്രീമൂലം തിരുനാളിന് തന്നെയാണ് കൊടുത്തത്. 1891, 1891 ജനുവരി 1, ജനുവരി 1-ാം തീയതിയാണ് കൊടുത്തത്. ഇനി ഈ നിവേദനത്തിൽ ഒപ്പുവെച്ച ആൾക്കാരുടെ പേരെന്തായിരുന്നു? ക്രമത്തിലുള്ള പേരെങ്ങനെയായിരുന്നു? K P Sankara Menon, K P Sankara Menon, G P Pillai, G P Pillai, doctor Palpu. ഇനി ഇത് ഈ നിവേദനം എഴുതി തയ്യാറാക്കിയത് ആരാണ്? CV Raman Pillai. Okay.